കല്യാണം കഴിഞ്ഞ് ആറ് മാസം കഴിഞ്ഞപ്പോൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ചെയ്തു, രണ്ട് I U I ഒക്കെ ചെയ്തു, അതിലൊന്നും ഒന്നും കിട്ടിയില്ല. ലാസ്റ്റ് പിന്നെ ഇനി വേണ്ട എന്നുള്ള ഇതിൽ നിന്നപ്പോഴാണ് Facebook വഴി യാനയെക്കുറിച്ച് അറിയുന്നത്. എൻ്റെ പേര് റാസി, ഇതെൻ്റെ വൈഫ് ആമിന, ഇത് ഞങ്ങളുടെ മോൾ വഫ മറിയം. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ച് വർഷം ആയി. കല്യാണം കഴിഞ്ഞ് ആറ് മാസം കഴിഞ്ഞപ്പോൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ചെയ്തു, രണ്ട് I U I ഒക്കെ ചെയ്തു, അതിലൊന്നും ഒന്നും കിട്ടിയില്ല. ലാസ്റ്റ് പിന്നെ ഇനി വേണ്ട എന്നുള്ള ഇതിൽ നിന്നപ്പോഴാണ് Facebook വഴി യാനയെക്കുറിച്ച് അറിയുന്നത്. പിന്നെ എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ വന്ന് അവനും കിട്ടിയായിരുന്നു. അങ്ങനെയാണ് നമ്മൾ വന്ന് ഫസ്റ്റ് I V F തന്നെ കിട്ടി. ഞങ്ങൾ വന്നത് മാർച്ചിലാണ്. അവിടെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ വിവേക് സാറിനെ കണ്ടത്. അതിനുശേഷം ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ് തന്നെ കിട്ടി. പിന്നെ ഇപ്പോൾ നമുക്കൊരു കുഞ്ഞ് കിട്ടി, മോളിനെ കിട്ടി. പിന്നെ അതിൽ സന്തോഷമുണ്ട്. നമ്മുടെ ഈ യാനയിലുള്ള എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. പ്രത്യേകിച്ച് വിവേക് സാറിനും ജിനു മേഡത്തിനും ശ്യാമള മേഡത്തിനും ഞങ്ങൾ നന്ദി അറിയിക്കുന്നു.